Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വിഹിതമിച്ചം കൊണ്ട് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാവുകയാണ് പൈങ്കുളം അയ്യപ്പൻ എഴുത്തച്ഛൻ പടിക്കലുള്ള മഹാത്മാ അയ്യൻകാളി കുടിവെള്ള പദ്ധതി. ഇവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പൈങ്കുളം സാംസ്കാരിക നിലയത്തിൽ നടന്ന ഓണക്കിറ്റ് വിതരണം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിയുടെ നെടുന്തൂണെന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഗുണഭോക്താക്കളിലുപരി ഈ കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റി അംഗങ്ങളാണ്. അവരുടെ ശക്തമായ നല്ല ഇടപെടലുകൊണ്ടാണ് ഈ കുടിവെള്ള പദ്ധതി ഇത്ര നന്നായി പോണത്. ഇപ്പോൾ പത്താം വാർഷികം നമ്മൾ അതിവിപുലമായ രീതിയിൽ നമ്മൾ plus two S L C വിജയികളെ അനുമോദിക്കൽ, നമ്മുടെ പഴയ കമ്മിറ്റി അംഗങ്ങളെ അനുമോദിക്കൽ, അങ്ങനെ ഒരുപാട് ചടങ്ങുകളോടുകൂടി പത്താം വാർഷികം ഇപ്പോൾ ഒരു മാസത്തിന് മുന്നേ ഇവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഓരോ പരിപാടികളും വർഷം വർഷം പടിപടിയായി കുടിവെള്ള പദ്ധതിയുടെ മുന്നോട്ട് പോക്ക്, അതായത് ആദ്യം ചെറിയ കിറ്റിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വലിയ കുറച്ചും കൂടി വിപുലമായിട്ടൊരു കിറ്റിലേക്ക് ചേർന്നു. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു ഇത്രയും ചെറിയ കിറ്റല്ല, കുറച്ചും കൂടി വിപുലമായിട്ടുള്ള കിറ്റാണ് കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നത്. കുടിവെള്ള പദ്ധതിയുടെ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും ചളി അടഞ്ഞിട്ട് വെള്ളം കിട്ടുന്നില്ല എന്ന്, കുന്നത്ത് ഉള്ള പ്രദേശങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് എന്താ ആ ചളി നീക്കം ചെയ്യുന്ന പ്രവൃത്തി ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കിറ്റ് ചെറുതായി പോയത്.
കുടിവെള്ള പദ്ധതി പ്രസിഡന്റ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. Secretary Thrideep Kumar, treasurer M C Ramachandran, executive മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
You are watching V C V News.